നമസ്കാരം. പ്രധാനമന്ത്രി narendra modi യുടെ ജീവിതം ആസ്പദമാക്കി വീണ്ടും ഇതാ ഒരു ചിത്രം ഇറങ്ങാൻ പോകുന്നു എന്ന വാർത്തകളാണ് അടുത്തതായി വരുന്നത്. തെന്നിന്ത്യൻ താരം sathyarajാണ് മോദിയായി എത്തുന്നത്. ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ ചിത്രം എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ സംഭവം നിഷേധിച്ചുകൊണ്ട് sathyaraj തന്നെ രംഗത്തെത്തി. താനൊരു വലിയ നടനാണെന്നും തനിക്ക് എങ്ങനെ മോദിയായി അവതരിപ്പിക്കാനാവുമെന്നാണ് sathyaraj ചോദിക്കുന്നത്. അതേസമയം narendra modi യുടെ ജീവിതം ആസ്പദമാക്കി നിരവധി ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലൊന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടൻ vivek oberoi നായകനായി എത്തിയ ചിത്രം. എന്നാൽ ചിത്രം പ്രതീക്ഷിച്ച വിജയം തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചിരുന്നില്ല. അതേസമയം നടൻ sathyarajിനെതിരെ ഇതുപോലുള്ള ആരോപണങ്ങൾ മുൻപും വന്നിട്ടുണ്ട്. മുൻപ് വന്ന വാർത്തകൾ ഇതായിരുന്നു. ലണ്ടനിലെ മ്യൂസിയത്തിൽ തന്റെ മെഴുകു പ്രതിമ വച്ചു എന്ന നിലയിലായിരുന്നു വാർത്തകൾ വന്നത്. എന്നാൽ അന്ന് അദ്ദേഹം തിരിച്ചു ചോദിച്ചത് തന്റെ അളവെടുക്കാതെ എങ്ങനെ പ്രതിമ നിർമ്മിക്കുമെന്നാണ്. അതോടെ ആ വാർത്ത അവസാനിച്ചു. അതുപോലെ ഒരു വാർത്ത തന്നെയാണ് ഇതും എന്നാണ് sathyaraj പറയുന്നത്.